ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആ ഒരു കൾച്ചർ, കായികമേള നടക്കുന്നു, കൾച്ചറൽ മേള നടക്കുന്നു, നെക്സ്റ്റ് നെക്സ്റ്റ് കുറേ ആ, ഒരു കുട്ടി, ഒരു സ്റ്റുഡൻറ്റ് ഓർ ഒരു കിഡ് ഇങ്ങനെ ഒരു multiple sorry multi dimensional personality ആകാൻ പറ്റുന്ന ആ, നമ്മുടെ സിസ്റ്റം പല പല അവസരങ്ങൾ തരുന്നു. അതിലൊരു ഭാഗമാണ് ഈ ആ, കലോത്സവം, സബ് ജില്ലാ കലോത്സവം. അതിൽ ആ, വിജയിച്ച എല്ലാ കുട്ടികളെയും ഞാൻ പ്രത്യേകം ആ, അഭിനന്ദിച്ചു കൊള്ളുന്നു. എല്ലാ കുട്ടികൾക്കും ഒരിക്കൽ കൂടി ആ, എൻ്റെ best wishes for your future. ഞാൻ കൂടുതൽ ആ, ദീർഘിപ്പിക്കുന്നില്ല, ഇനിയും കുറേ പ്രോഗ്രാംസും മീറ്റിംഗ്സും ഉള്ളത്. പക്ഷേ എന്തായാലും ഇത്ര ബ്യൂട്ടിഫുൾ, ഇത്ര മനോഹരമായ ഒരു പ്രോഗ്രാം, ഇത്ര ആ, മനോഹരമായ കുട്ടികളുടെ ആ, മുന്നിൽ തുടങ്ങുന്ന ഈ ദിവസം നല്ല ദിവസമായിരിക്കും, യാതൊരു സംശയമില്ല. ഒരിക്കൽ കൂടി ഈ സ്കൂൾ മാനേജ്മെന്റ്, നമ്മുടെ പ്രിയപ്പെട്ട കൗൺസിലേഴ്സ്, രണ്ട് കൗൺസിലേഴ്സ് ഇവിടെ ഉണ്ട്, വളരെ ഡൈനമിക് ആയിട്ട് വേസ്റ്റ് മാനേജ്മെന്റിൽ ഇടപെടുന്ന കോർപ്പറേഷൻ കൗൺസിലേഴ്സ് രണ്ടുപേരും ഇവിടെ ഉണ്ട്. അവർക്കും എല്ലാവർക്കും ആ, ഒരിക്കൽ കൂടി ആ, എൻ്റെ ആശംസകൾ അറിയിച്ചുകൊണ്ട് ആ, ഈ പരിപാടി നമ്മുടെ G L P S വെണ്ണലയുടെ ഈ പച്ചക്കറി നടൽ ഉത്സവം, അതേപോലെ ഹരിത വിദ്യാലയ പ്രഖ്യാപനം, തൈ വിതരണം ആൻഡ് കലോത്സവ വിജയികളെ ആ, അനുമോദിക്കുന്ന ഈ ബ്യൂട്ടിഫുൾ ചടങ്ങ് ആ, വളരെ സന്തോഷത്തോടെ, ആ, വളരെ അഭിമാനത്തോടെ എല്ലാ കുട്ടികളെയും ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ആ, ഉദ്ഘാടനം ചെയ്തതിനെ അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you so much. Thank you.
ബഹുമാനപ്പെട്ട collector Shri N S K Umesh I A S അവർകളോടുള്ള വിദ്യാലയത്തിൻ്റെ അകൈതവമായ നന്ദി രേഖപ്പെടുത്തുന്നു. കലോത്സവ വിജയത്തിന് പരിശ്രമിച്ച ഈ വിദ്യാലയത്തിന് വലിയ നേട്ടങ്ങൾ ലഭ്യമാക്കിയ നമ്മളുടെ വിദ്യാർത്ഥികളെ, കലോത്സവ വിജയികളായ വിദ്യാർത്ഥികളെ വേദിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. കളക്ടർ നിങ്ങൾക്കായി സബ് ജില്ലാ കലോത്സവത്തിൽ നമ്മൾ നേടിയെടുത്ത ട്രോഫി നൽകുന്നതാണ്. എല്ലാ കലോത്സവ വിജയികളെയും ഈ സദസ്സിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട കളക്ടർ നമ്മളുടെ വിദ്യാലയത്തിന് ട്രോഫി നൽകി ഈ സന്ദർഭത്തിൽ നിങ്ങളെ ആദരിക്കുകയാണ്.
നമ്മുടെ എളിയ ക്ഷണം സ്വീകരിച്ച് വളരെ തിരക്കുകൾക്കിടയിലും നമ്മളുടെ വിദ്യാലയത്തിൽ എത്തിച്ചേരുകയും നമ്മളുടെ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട collector Shri N S K Umesh I A S അവറുകൾക്കുള്ള വിദ്യാലയത്തിൻ്റെ സ്നേഹോപഹാരം നൽകുവാൻ നമ്മളുടെ പി ടി എയുടെ ബഹുമാന്യനായ പ്രസിഡന്റ് ശ്രീ അബ്ദുൾ റഹീം അവറുകളെ ആദരപൂർവം ക്ഷണിക്കുകയാണ്. വിദ്യാലയം തന്നെ വിളയിച്ച പച്ചക്കറി കിറ്റാണ് കളക്ടർക്ക് വിദ്യാലയം ഉപഹാരമായി നൽകുന്നത്. അത് സ്വീകരിക്കുവാൻ കളക്ടറെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഈ ചടങ്ങ് തുടരുകയാണ്.